വ്യാഴം അനുകൂലനായിട്ടും എന്തുകൊണ്ടാണ് ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വരാത്തത് എന്ന് പല രാശിക്കാരും സംശയം ചോദിക്കുകയുണ്ടായി. അതിനുള്ള പ്രധാന കാരണം വ്യാഴത്തിൻ്റെ മൗഢ്യാവസ്ഥ ആയിരുന്നു. മൗഢ്യാവസ്ഥ എന്നത് വ്യാഴത്തിൻ്റെ ദുർബലമായ അവസ്ഥയാകുന്നു. മൗഢ്യാവസ്ഥയിലുള്ള വ്യാഴത്തിന് പൂർണ്ണമായ തോതിൽ ഫലങ്ങളെ നൽകുവാൻ കഴിയില്ല. എന്നാൽ വരുന്ന ജൂലായ് 10-ാം തീയതി വ്യാഴാഴ്ച സർവീശ്വരകാരകനായ വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുന്നു. വ്യാഴമൗഢ്യം അവസാനിക്കുന്നതോടുകൂടി വ്യാഴം പൂർവാധികം ശോഭയോടെ ഈശ്വരകടാക്ഷം, സൗഭാഗ്യങ്ങൾ, ഗുരുപുണ്യം, പിതൃപുണ്യം, സാമ്പത്തികമായ അഭിവൃദ്ധി, കുടുംബത്തിൽ ക്ഷേമം, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകും. പ്രധാനമായും 5 രാശിക്കാർക്കാണ് വ്യാഴമൗഢ്യം നീങ്ങുന്നതോടുകൂടി പരിപൂർണമായ അളവിലും പ്രഭയിലും വ്യാഴം അനുഗ്രഹം വർഷിക്കുക. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഇടവക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ചിങ്ങക്കൂർ, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന തുലാക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ധനുക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂർ എന്നീ 5 രാശിക്കാർക്കും അതിലെ മേൽപ്പറഞ്ഞ നക്ഷത്രജാതർക്കുമാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം നീങ്ങുന്നതോടുകൂടി വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ അതിൻ്റെ പൂർണ്ണമായ അളവിലും തോതിലും ലഭിക്കുക. നമസ്കാരം.